ഹായ്, ഇതാ ദിയ ക്ലാസ് കഴിഞ്ഞതപ്പം അങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളിതാ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പോഴേക്ക് ഞങ്ങളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ഞായറാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് നമ്മുടെ അത്രമാത്രം വേണ്ടപ്പെട്ട കുറച്ച് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു. ഞങ്ങൾ കുറേ ഞങ്ങളിവിടെ അടുത്ത് വാഴാനി ഡാം എന്ന് പറഞ്ഞ ഡാമൊക്കെ കാണാൻ പോയിട്ട് കുറേ പാർക്കിലൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ കാപ്പി കുടിച്ചു, ഐസ്ക്രീം കഴിച്ചു, പരിപ്പുവട കഴിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇന്നലെ കാറിൽ നല്ല AC ഒക്കെ ഇട്ടിട്ട് സൂപ്പറായിട്ട് പോയില്ലേ?
ബോണ്ടൊക്കെ കഴിച്ചു.
ആ ബോണ്ടിങ് കഴിച്ചാ. അപ്പം എന്നിട്ട് നമ്മൾ നല്ല സൂപ്പറായിട്ട് പോയി വന്നു അല്ലേ? അപ്പോൾ പോയി വന്നിട്ട് നല്ല ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊണ്ടു തന്നില്ലേ? ഇതൊക്കെ സ്കൂളിൽ കുട്ടികളുടെ അടുത്തൊക്കെ പറഞ്ഞാ?
ആ.
യൂട്യൂബ് കണ്ടിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഫാമിലിയൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞാ?
ആ.
അപ്പം മിഠായി കൊടുക്കാൻ ഞാൻ എന്താ ഇന്ന്?
അവിടെ സ്കൂളിൽ മിഠായി കൊടുക്കാൻ പാടില്ല, പച്ചക്കറി മാത്രമേ പാടുള്ളൂ.
അതല്ലേ? അതെ, നമ്മളെ ഈ ബർത്ത്ഡേ ആയപ്പോൾ ദിയയുടെ, അതായത് ദിയയുടെ ബർത്ത്ഡേ വന്നപ്പോൾ ഞങ്ങൾ ദിയയുടെ ബർത്ത്ഡേ അല്ലേ മിഠായി ഒന്ന് കൊണ്ടുകൊടുത്ത് എന്തിനു?
അച്ഛൻ ഒരു ദിവസം കൂട്ടുകാരിക്ക് മിഠായി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മിഠായി കൊടുത്തപ്പോ
ആ, ഞങ്ങൾ അന്ന് കുറച്ച് മിഠായി മേടിച്ചിട്ട് ഇതേപോലെ കൊണ്ടുപോയപ്പോൾ അവിടെ ടീച്ചർ പറഞ്ഞു അത് ഇപ്പം ഞങ്ങൾ സമ്മതിക്കണില്ല, കാരണം മിഠായികളൊന്നും ക്ലാസ്സിൽ കൊടുക്കാൻ സമ്മതിക്കണില്ല, അതുകൊണ്ടൊന്നും തോന്നരുതിട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു പരിപാടി അന്ന് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഇന്നലെ ഇവിടെ കുറേ സമ്മാനങ്ങളും മിഠായിയൊക്കെ ദിയക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെന്തെങ്കിലും കൊണ്ടുകൊടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ്, അവർ സമ്മതിക്കില്ല ടീച്ചർമാർ. അവിടുത്തെ സ്കൂളിലൊരു നിയമം അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലേ പുഞ്ഞ, എന്നാലും പറഞ്ഞില്ല അച്ഛൻ്റെ കുട്ടി. ആ, നമുക്കേ ഈ സൈഡിൽ കൂടെ പോവാം, അമ്മേനെ കാണാൻ പോവാം. ഓക്കെ, ഞങ്ങൾ ഈ സൈഡിൽ കൂടെ പോകണം കേട്ടോ. അമ്മ ഇതാ ദൃശ്യ കച്ചവടത്തിന് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഹുയ്, ഹായ്, എന്താ വിശേഷം? അതെ, ഇതാ ഇവിടെ എന്താ പാനിപ്പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങൾ. ആ, ഇതിപ്പോൾ പാനിപ്പൂരി കാണിച്ചപ്പോഴാണ് ഈ വാതിലിൻ്റെ കാര്യം. ഈ വാതിൽ ഇന്നലെ ഇതാണ്ട ഈ കാണുന്ന കട്ടളേന്ന് ഊരി വന്നു. ഊരി വന്ന് പറയുമ്പോൾ നമ്മൾ ഈ കണ്ട അങ്ങനത്തെ ഒരു നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ വാതിൽ വയ്ക്കുമ്പോൾ ആദ്യം വിചാരി പിടിപ്പിക്കണം. അപ്പം ഞാൻ അതങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ അന്ന് പറ്റിയില്ല. കാരണം ഇത് വാതിൽ നമ്മൾ വേറൊരു കനം കുറവിൻ്റെ വെക്കാം ഫാബ്രിക്കേഷൻ്റെ ബോൾട്ട് ചെയ്തിട്ടെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് പലകളൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടിയപ്പോൾ നമ്മൾ അങ്ങനെ വെച്ചു. ഈ വാതിൽ ഊരിയിട്ട് പിടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പാനിപൂരി പിടിക്കുന്നുണ്ട് പറഞ്ഞെന്ന് മാത്രം. എന്താ കഴിഞ്ഞ ഇതാണ്ടോ ഉരുളക്കിഴങ്ങ് ഞങ്ങൾ ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്യും. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഉടച്ചു എടുക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഗ്രീൻ പീസിൻ്റെ കൂടെ ഇട്ടിട്ട് മസാല ഉണ്ടാക്കാൻ. സമയമായി 4 മണിയായി. അപ്പോൾ അതെ, 4 മണി നേരം വൈകി. സാധാരണ 4 മണിക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഇടാറുണ്ട്. ഇപ്പൊ ഇന്ന് ആ നല്ല വെയിലാണ്.
നല്ല വെയിലാണ്.
ഇപ്പൊ നമ്മൾ ഇപ്പൊ അവിടെ പോയിട്ട് കട തുറന്നു കഴിഞ്ഞാൽ അവിടെ ആരും ഉണ്ടാവില്ല. കാരണം നല്ല റോഡിൽ നല്ല വെയിലാണ്. അപ്പൊ ഒരു ഏകദേശം ഒരു 5 മണി ആവാണ്ട് പണിക്കാരേനൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോഴേക്ക് ഇതിപ്പോ സെറ്റാവും. ഇനിയിപ്പോ ഇത് മിക്സി അടിച്ചാ സാധനങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടാ. ഇനി ഒരു ജിഞ്ചർ പേസ്റ്റ് പോലെ ഒരു സാധനം ഉണ്ട്. അതായത് മല്ലി വെള്ളം, മല്ലി, പുതിന, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പേസ്റ്റ് അടിക്കാണ്ട് അതിപ്പോൾ പക്ഷെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയിലൊന്ന് ഇട്ട് അടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സി നമ്മൾ തറവാട്ടിൽ പോയിട്ട് അടിക്കണം. പിന്നെ പറയും പറയ്.
ഞാൻ സ്കൂളിൽ ടീച്ചറുടെ അടുത്ത് ഞങ്ങൾ വാഴാനി ഡാമൊക്കെ കാണാൻ പോയിന്ന് പറഞ്ഞു. അപ്പൊ ഉച്ചക്കായപ്പോ ടീച്ചർ പറഞ്ഞു നിങ്ങളുടെ വീഡിയോ ഏതാണ്? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ ഞങ്ങൾ കാറിന്റെ ഒരു വീഡിയോ ഇട്ടാണ്ട് അത് ടീച്ചർ ഇന്ന് കണ്ടു.
അതെയാ? അപ്പൊ സൂപ്പറായി എന്നൊക്കെ പറഞ്ഞ. ബാഗ് ഊരിട്ടോ? അച്ഛ പിടിക്കാം. കുട്ടി ബാഗ് ഇട്ടിട്ട് കണ്ട അങ്ങനെ വന്നിട്ട് നിങ്ങളോട് വിശേഷങ്ങൾ പങ്കുവെക്കണം കേട്ടാ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം ദിക്ക് വേണ്ടി. പിന്നെ ടാഗ് കിട്ടിയിട്ട് കേട്ടാ ദിയുടെ, അത് കാണിച്ചു കൊടുക്കും. ദിയ അതിന്റെ അപ്പുറത്തൊരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്, അത് കാണിച്ചു കൊടുക്കും. സ്റ്റിക്കർ. ഓക്കെ, വിശക്കുണ്ടാ? അപ്പൊ ഇന്നലെ കൊണ്ടുവന്ന അവര് കൊണ്ടുവന്നാൽ റംബൂട്ടാൻ ഇരിക്കുന്നുണ്ട്, പിന്നെ ആപ്പിൾ ഇരിക്കുന്നുണ്ട്, സ്നാക്സുകൾ പിന്നെ ഇഷ്ടംപോലെ ഉണ്ട്. സ്നാക്സ് ഒന്നും ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന സ്നാക്സ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടാ. കുറച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മുന്നേ കൊണ്ടുവന്ന എല്ലാവരൊക്കെ ഞങ്ങൾ കുറച്ച് എല്ലാവർക്കും പങ്കുവെച്ച് ഞങ്ങളൊക്കെ എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം ആപ്പിൾ കൊടുക്കാം. ആപ്പിൾ മുറിച്ച് കഴിച്ചോളൂ കേട്ടോ. പിന്നെ
നല്ല ഇറക്കാടാ.
എവിടെ? ആ ഉണ്ണി ഉറക്കാണ്. ഉണ്ണിനെ പോയിട്ട് ഇപ്പൊ എടുക്കണ്ട. ഈ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ കരഞ്ഞു കഴിഞ്ഞാലേ അമ്മേനെ കാണുമ്പോ പിന്നെ കുറച്ച് ഇതാവും. ഓക്കെ, ശരി.
ഓക്കെ,
അപ്പൊ ടാറ്റ കൊടുക്ക്. ബൈ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ അങ്ങനെ കച്ചവടത്തിന് പോവാണ്. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണാം അല്ലേ ദൃശ്യ?
ബൈ.